വനിതകളുടെ ഏഷ്യ കപ്പ് T twenty ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ സെമി ഫൈനലിൽ. രണ്ടാം മത്സരത്തിൽ യു എ ഇക്കെതിരെ കൂറ്റൻ വിജയം നേടിയാണ് ടീം ഇന്ത്യ സെമിയിൽ കയറിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയ്ക്ക് വേണ്ടി വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ചത് ഷെഫാലി വർമ്മ, റിച്ച ഘോഷ്, ഹർമൻപ്രീത് കൗർ എന്നിവരാണ്. ഇന്ത്യൻ ബാറ്റിംഗിൽ രണ്ടാം ഓവറിൽ തുടർച്ചയായി സിക്സും ഫോറും അടിച്ച് സ്മൃതി മന്ദാന മികച്ച തുടക്കം നൽകിയെങ്കിലും മൂന്നാം ഓവറിൽ സ്മൃതി പുറത്തായി. പക്ഷേ ഷെഫാലി വർമ്മ ആഞ്ഞടിക്കാൻ തീരുമാനിച്ചതോടെ സ്കോർ ശരവേഗത്തിൽ കുതിച്ചു. അഞ്ചാം ഓവറിൽ ഷെഫാലി പുറത്താകുമ്പോൾ താരം പതിനെട്ട് ബോളിൽ മുപ്പത്തിയേഴ് റൺസ് നേടിയിരുന്നു. തൊട്ടടുത്ത ഓവറിൽ ഹേമലതയും പുറത്തായതോടെ ക്രീസിൽ ഹർമനെത്തി. ജമൈമയുമായി കൂട്ടുകെട്ടുണ്ടാക്കാൻ ഹർമൻ ശ്രമം നടത്തിയെങ്കിലും പന്ത്രണ്ടാം ഓവറിൽ ജമൈമ വീണു. പിന്നീടെത്തിയ റിച്ച ഘോഷും ഹർമനും വെടിക്കെട്ട് അഴിച്ചുവിട്ടപ്പോൾ ഇന്ത്യൻ സ്കോർ ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി ഒന്നിലെത്തി. നാൽപ്പത്തിയഞ്ച് ബോളിൽ എഴുപത്തിയഞ്ച് റൺസ് കൂട്ടുകെട്ടാണ് ഇരുവരും ചേർന്ന് കെട്ടിപ്പടുത്തത്. റിച്ച വെറും ഇരുപത്തി ഒൻപത് ബോളിൽ അറുപത്തിനാല് റൺസ് എടുത്തപ്പോൾ ഹർമൻ നാൽപ്പത്തിയേഴ് ബോളിലാണ് അറുപത്താറ് റൺസ് നേടിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ യു എ ഇയെ കാര്യമായൊന്നും ചെയ്യാൻ ഇന്ത്യൻ ബൗളിംഗ് നിര സമ്മതിച്ചില്ല. ദീപ്തി ശർമ്മ രണ്ട് വിക്കറ്റും മറ്റുള്ള നാല് ബൗളേഴ്സ് ഓരോ വിക്കറ്റും നേടി. ഇരുപത് ഓവറിൽ യു എ ഇക്ക് നൂറ്റി ഇരുപത്തിമൂന്ന് റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. അങ്ങനെ എഴുപത്തിയെട്ട് റൺസിന്റെ വിജയമാണ് ഇന്ത്യൻ വനിതകൾ സ്വന്തമാക്കിയത്. ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചതോടെ രണ്ട് ജയവുമായി സെമിയിലെത്തിയിരിക്കുകയാണ് ടീം ഇന്ത്യ.